ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, കൂടാതെ ഇതൊരു ജനറൽ റീഡിങ്ങും കൂടെയാണ്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യവുമായിട്ട് നിങ്ങൾക്ക് റെസൊണേറ്റ് ആണെങ്കിൽ ഇത് കാണുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ എനിക്ക് ഒരു വ്യക്തിയുടെ എനർജി കാണുന്നുണ്ട്. ശരിക്കും ഈ ഒരു വ്യക്തി സ്വയം ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് വേണ്ടുന്ന ശ്രദ്ധ അവർ നൽകിയിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വേണ്ടുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടാകില്ല. ശരിക്കും ഒരു കാര്യങ്ങൾക്കും മുൻകൈ എടുക്കാത്തതുപോലെ അങ്ങനെ ഒരു വ്യക്തിയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഹെർമിറ്റ് കാർഡ് പറയുന്നത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ അവരിൽ തന്നെ ഒതുങ്ങുന്നതാണ് കാണുന്നത്. അതായത് അവർ ഓപ്പണായിട്ട് സംസാരിക്കാനോ ഒന്നും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ കൂടുതൽ സമയവും ഈ വ്യക്തി കാണിക്കുന്നത് ഞാൻ ഇതൊന്നും കെയർ ചെയ്യുന്നില്ല എന്നുള്ള ഒരു രീതിയിലാണ്. ഒന്നും കാര്യമാക്കാത്തതുപോലെയാണ് ഇവർ നടിക്കുന്നത്. അവരവരിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്നത് പോലെ, നിങ്ങൾ എന്തായാലും എനിക്കൊന്നുമില്ല എന്നുള്ള ഒരു രീതിയിലാണ് അവർ നടിക്കുന്നത്. അതുപോലെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് അവർ ചെയ്യുന്നതാണ് ശരി, അല്ലെങ്കിൽ അവർക്ക് കഴിയുന്നതെല്ലാം അവർ ചെയ്യുന്നുണ്ട്, അവർക്ക് നിങ്ങളോടൊരു ബന്ധവുമില്ല എന്നുള്ള ഒരു രീതിയിലൊക്കെയാണ് അവരുടെ ആ ഒരു പെരുമാറ്റവും. അങ്ങനെയൊക്കെയാണ് അവർ നടിക്കുന്നത്. മറ്റുള്ളവരുടെ മുൻപിൽ, നിങ്ങളുടെ മുൻപിലൊക്കെ ഒരു ബന്ധവുമില്ല എന്നുള്ള ആ ഒരു രീതിയിലാണ് അവരുടെ ആ ഒരു നടിപ്പും അല്ലെങ്കിൽ ആ ഒരു പെരുമാറ്റവും ഒക്കെ. അതുപോലെ അവർ നിങ്ങളെക്കുറിച്ച് ശരിക്കും ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് പാസ്റ്റ് ആകാം, അല്ലെങ്കിൽ പ്രസൻ്റ് ആകാം, ചിന്തിച്ചിരുന്നില്ല, അങ്ങനെയുമാകാം. അത് നിങ്ങളെ ശരിക്കും അലട്ടുന്നുണ്ട്. അതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെ വല്ലാതെ ചില കാര്യങ്ങൾ അലട്ടുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, ഇത് നിങ്ങളെ കൂടുതലായി അലട്ടുന്നതിലുപരി ഇത് അവരെയും വല്ലാതെ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ അവർ അവരെ തന്നെ എന്തൊക്കെയോ ആക്കി നിങ്ങളുടെ മുൻപിൽ കാണിക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അതായത് യഥാർത്ഥ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് അവർ വളരെ സ്ട്രോങ് ആണ് എന്ന് പുറമേ നടിക്കുന്നത് പോലെ ഒരു എനർജി എനിക്കിവിടെ കാണാൻ സാധിക്കുന്നു. അവരിപ്പോൾ വളരെ സ്ട്രോങ് ആണ്, വളരെ സ്റ്റേബിൾ ആണ്, അതുപോലെ അവരുടെ ജീവിതം അവർ തിരിച്ചു പിടിച്ചു എന്നുള്ള ഒരു രീതിയാണ് അവർ കാണിക്കുന്നത്. അവർ പുറത്തു പോകുന്നതായിട്ടും എല്ലാവരുമായിട്ടുമൊക്കെ സോഷ്യലൈസ് ചെയ്യുന്നതായിട്ടും എല്ലാവരുമായിട്ടൊക്കെ വളരെ നല്ല രീതിയിൽ പെരുമാറുന്നതുമായിട്ടൊക്കെ എനിക്ക് കാണുന്നുണ്ട്. അവരുടെ ജീവിതമെല്ലാം അടിപൊളിയാണ് എന്നാണ് അവർ നടിക്കുന്നതാണ്, അല്ലാതെ യഥാർത്ഥമല്ല. അവരുടെ ആരോഗ്യം നല്ലതാണ്, അല്ലെങ്കിൽ അവർക്ക് ഫ്രണ്ട്സ് ഉണ്ട്, ആരൊക്കെയോ ഉണ്ട്, അതായത് പുറത്തു പോകുന്നു, ഒരുപാട് ആൾക്കാരുമായിട്ട് സഹകരിക്കുന്നു, പല എക്സ്പീരിയൻസ് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു, അങ്ങനെയൊക്കെയാണ് അവർ പുറമേ കാണിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ നടക്കുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ കാരണവും വളരെ ഡിഫറെൻ്റ് ആണ്. അതായത് അവർ രാത്രി കിടക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ കടലിലെ തിരമാലകൾ പോലെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നാണ് എനിക്ക് കാണുന്നത്. അതായത് ഒരുപാട് ദുഃഖം, ഒരുപാട് സങ്കടം, ഒരുപാട് ഫ്രസ്ട്രേഷൻ, അവർ വിചാരിച്ചതുപോലെ പല കാര്യങ്ങളും നടന്നില്ലല്ലോ, അല്ലെങ്കിൽ അവരാഗ്രഹിച്ചതുപോലെ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ അവരുടെ ഉള്ളിൽ ഇങ്ങനെ കടലിലെ തിരമാലകൾ പോലെ വന്നുകൊണ്ടേയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാ രാത്രിയിലും അവരുടെ ഉറക്കം അല്ലെങ്കിൽ അവരുടെ സ്വസ്ഥതയൊക്കെ ഇത് വല്ലാതെ ബാധിക്കുന്നതായിട്ട് കാണുന്നു. അതുപോലെ അവർ ചിന്തിക്കുന്നത് ഈ സമയത്ത് ഞാൻ ജീവിതത്തിൽ സെറ്റിലാകുമായിരുന്നു, അല്ലെങ്കിൽ ഈ സമയത്ത് എനിക്ക് സന്തോഷം കിട്ടേണ്ടതായിരുന്നു, എല്ലാ കാര്യങ്ങളും നേരെയാകുമായിരുന്നു എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ അവരുടെ ഉള്ളിൽ ഇങ്ങനെ വരുന്നുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം വളരെ വ്യത്യസ്തമാണ് എന്ന് അവർ മനസ്സിലാക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. എന്നിട്ട് അവർ പിന്നെ ഉറങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ ഉറങ്ങാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ദിവസവും രാത്രി ഇതാണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. എന്നാൽ പുറമേ കാണിക്കുന്നത് അവർ ഹാപ്പിയാണ്, രാവിലെ അവർ ഹാപ്പിയാണ് എന്നുള്ള ഒരു രീതിയാണ്. എന്നിട്ട് രാവിലെ അവർ ഉറക്കം എഴുന്നേറ്റ് അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ബിസി ആകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് രാവിലെ അവർ ബിസി ആയതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഡിസ്ട്രാക്റ്റഡ് ആയതുകൊണ്ട് തന്നെ രാത്രിയിലുള്ള ചിന്തകൾ അവരിൽ ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ചും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളപ്പോൾ നമ്മുടെ ഫീലിങ്സൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ മറന്നു പോകും ആ സമയത്തേക്ക്. എന്ത് തന്നെ ആയാലും അവർ ഒറ്റയ്ക്കാകുന്ന സമയങ്ങളിലെല്ലാം അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഓർക്കുന്നുണ്ട്. എന്താണ് ഇവിടെ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു എന്നൊക്കെ അവർ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അവർ പലപ്പോഴും അവരുടെ ഇമോഷൻസിനെ പുറത്ത് കാണിക്കാതെ ഇരുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. അതായത് ഒരുപക്ഷെ അവരുടെ ഈഗോയോ അഹങ്കാരമോ ഒക്കെ കാരണം അവർ പറയാനുണ്ടായിരുന്ന പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാകില്ല. അതായത് ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ, നിങ്ങൾ പറയാൻ ശ്രമിച്ച സമയത്ത് അവർ ഡിഫെൻസീവായിട്ടുണ്ടാകാം, അവർ കേൾക്കാൻ തയ്യാറായിട്ടുണ്ടായില്ല. പക്ഷെ അവർ നിങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് അതെല്ലാം ഉള്ളിൽ ഒതുക്കി വെച്ചതായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസിനെ അവർ സപ്രസ് ചെയ്തതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അതുപോലെ കാര്യങ്ങളെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ പല കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് കാണുന്നു. എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്ന് അവർക്ക് അറിയില്ല, എങ്ങനെ ആ കാര്യങ്ങളെയൊക്കെ കൃത്യമായി മനസ്സിലാക്കണം എന്നൊന്നും അവർക്ക് അന്ന് അറിയില്ല, അല്ലെങ്കിൽ അവരതിനൊന്നും ശ്രമിച്ചിരുന്നില്ല എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു സമയത്ത് അവരതെല്ലാം സപ്രസ് ചെയ്തതായിട്ട് അല്ലെങ്കിൽ ഉള്ളിൽ വെച്ചതായിട്ടാണ് എനിക്ക് കാണുന്നത്. കാരണം നമ്മൾ എന്ത് കാര്യങ്ങളായാലും ഉള്ളിൽ ഒതുക്കിയാൽ അത് ഒരു ഫീലിംഗ് ആയാലും അതിപ്പോൾ ഒരു ദേഷ്യമായാലും സങ്കടമായാലും എന്തായാലും ഏതെങ്കിലും ഒരു സമയത്ത് അത് പുറത്ത് വരുന്നതാണ്. നമ്മൾ ഉള്ളിൽ ഒതുക്കി ഒതുക്കി അത് പുറത്ത് വരുന്നത് അതൊരു പൊട്ടിത്തെറിയായിട്ടായിരിക്കും വരുന്നത്. അതാണ് പല ചെറിയ ചെറിയ ദേഷ്യവും അല്ലെങ്കിൽ സങ്കടങ്ങളും നമ്മൾ ഉള്ളിൽ ഒതുക്കി ഒതുക്കി അവസാനം അതൊരു വലിയ ഇമോഷനായി പുറത്ത് വരുന്നത് നമ്മൾ കാണുന്നത്. പുറത്ത് വരുമ്പോഴത് പൊട്ടിത്തെറിയായിരിക്കും. അപ്പം നമ്മൾ ചിന്തിക്കുക, എന്തിനാ ഇവർ ഇത്രയ്ക്കും അങ്ങ് റിയാക്ട് ചെയ്തത്? പക്ഷേ യഥാർത്ഥത്തിൽ അവർ ഉള്ളിൽ ഒതുക്കി ഒതുക്കി വെക്കുമായിരുന്നു. അത് ചില ആൾക്കാർ അവരുടെ ഈഗോ കാരണമായിരിക്കും, ചില ആൾക്കാർ പേടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇയാൾ എന്നെ മനസ്സിലാക്കില്ല എന്നുള്ളൊരു ചിന്തയിൽ നിന്നായിരിക്കും അങ്ങനെയും ഒതുക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ചില കാര്യങ്ങൾ ഈ വ്യക്തി ഉള്ളിൽ ഒതുക്കി, കാരണം അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർക്ക് തന്നെ താല്പര്യമില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു ഈഗോ കാരണം അവർ വൾണറബിൾ ആകുമോ നിങ്ങളുടെ മുൻപിൽ, അങ്ങനെയുള്ളൊരു ചിന്ത കാരണം അവർ കുറേ കാര്യങ്ങൾ ഇമോഷൻസ് ഇവർ ഉള്ളിൽ ഒതുക്കിയിട്ടുണ്ട്. ആ ഇമോഷൻസ് അവരുടെ ഉള്ളിൽ ഇന്ന് അവർ ഒറ്റയ്ക്കാകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളോടല്ല അവരിത് ഈ ഒരു പൊട്ടിത്തെറി കാണിക്കുന്നത്, അവർ അവരുടെ ഉള്ളിൽ തന്നെയാണ് ഈ ഒരു ചിന്തകളെല്ലാം നടക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഈ ഒരു ഇമോഷൻസ് എല്ലാം അവരുടെ ഉള്ളിലാണ് സംഭവിക്കുന്നത്. അതായത് ഈ ഒരു റിയലൈസേഷൻ, അതുപോലെ ഈ ഒരു ഇമോഷൻസ് അവർ ഉള്ളിൽ ഒതുക്കിയത് അവരുടെ ഉള്ളിൽ തന്നെ പൊട്ടിത്തെറിക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. അതെ, അവരുടെ ഉള്ളിലാണ് ഇത് സംഭവിച്ചത്, ഈ ഒരു പൊട്ടിത്തെറി സംഭവിച്ചത്. അത് വേറെ ആർക്കും കാണാൻ സാധിച്ചിട്ടുമില്ല. കാരണം ആ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടായത് അവരുടെ ഉള്ളിലാണ്. അവർ പുറമേ അല്ല ആ ഒരു പൊട്ടിത്തെറി പൊട്ടിത്തെറിച്ചത്, അവരുടെ ഉള്ളിൽ തന്നെയാണ് ആ ഒരു ചിന്തകളെല്ലാം കൂടെ ഒരു എക്സ്പ്ലോഷൻ പോലെ പൊട്ടിത്തെറിച്ചത്. അവർക്ക് അതാരെയും കാണിക്കാനും ആഗ്രഹമില്ല, അല്ലെങ്കിൽ താല്പര്യമില്ല. കാരണം അവരുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു വൾണറബിലിറ്റി ആരും കാണുന്നതിനോട് അല്ലെങ്കിൽ ആരെയും കാണിക്കുന്നതിനോട് അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവർ നടിക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. അതായത് ഇതൊന്നും അവരെ ബാധിച്ചിട്ടില്ല, അവർ കാര്യമാക്കുന്നില്ല എന്നുള്ള ഒരു രീതിയിലാണ് അവരിവിടെ പെരുമാറുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഇതൊന്നും വലിയ കാര്യമല്ല എന്നുള്ള ഒരു രീതിയിലൊക്കെയാണ് അവർ പുറമേ കാണിക്കുന്നത്. എന്നെ ആരും ഇങ്ങനെ കാണണ്ട, ഇതൊന്നും ആരെയും അറിയണ്ട എന്നുള്ള ഒരു തരം ഈഗോ ആണ് അവർക്ക് എന്ന് കാണുന്നു. ഈഗോ, അഹങ്കാരമൊക്കെ അവരെ മുന്നോട്ട് വരുന്നതിൽ നിന്നും തടയുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. അതുപോലെ ഇവിടെ ഫൈവ് ഓഫ് കപ്സ് പറയുന്നത് മുൻപ് പറഞ്ഞതുപോലെ എവിടെയാണ് എന്താണ് തെറ്റുപറ്റിയത് എന്നവർ ചിന്തിക്കുന്നതായിട്ട് കാണാം. പക്ഷേങ്കിൽ അവർ ആ ചിന്തകൾ അവർ അവരിൽ തന്നെ ഒതുക്കുകയാണ്. അവരുടെ എനർജിയെ അവർ തന്നെ മറയ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ നയൻ ഓഫ് കപ്സ് പറയുന്നത് അവർ കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജിയിലോട്ട് അവരെത്തുന്നതായിട്ടാണ്.
അതായത് ഫൈവ് ഓഫ് കപ്സിൽ അവർ മറയ്ക്കാൻ ശ്രമിക്കുന്നു, എന്നാൽ നയൻ ഓഫ് കപ്സ് എത്തുമ്പോൾ അവരുടെ ആ ഒരു എനർജിയിൽ വരുന്ന ആ ഒരു ഷിഫ്റ്റ് അല്ലെങ്കിൽ ആ ഒരു മാറ്റത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് അവർ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതായത് അവരുടെ ഉള്ളിലുള്ള എല്ലാം പുറത്തു വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്, ഇമോഷൻസ് അവർ അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അക്സെപ്റ്റ് ചെയ്യുക മാത്രമല്ല, അത് പുറത്തു വരികയുമാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു അക്സെപ്റ്റൻസ് അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ഇത് ഈ ഒരു എനർജി ഷിഫ്റ്റ് അത്ര എളുപ്പത്തിൽ സംഭവിച്ച ഒന്നല്ല. പ്രത്യേകിച്ചും മുൻപ് എന്തൊക്കെ സംഭവിച്ചു എന്ന്, അവർ കാരണം എന്തൊക്കെ ഉണ്ടായി എന്ന് അവർ ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ ആ ഒരു ഈഗോ, ആ ഒരു പ്രൈഡിൽ നിന്നും ഈ ഒരു ലെവലിൽ എത്തിയത് അത്ര ഈസി ആയിട്ടുള്ളതല്ല, അല്ലെങ്കിൽ ആ ഒരു റിയലൈസേഷനും അത്ര ഈസി ആയിരുന്നില്ല. ഉള്ളിലൊതുക്കിയ എല്ലാ കാര്യങ്ങളും പുറത്തു വരുന്ന ഒരു നിമിഷം അവരുടെ ജീവിതത്തിൽ ഉടനെ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ഫീലിങ്സ്, നിങ്ങളെ മനസ്സിലാക്കുന്നത്, എന്താണ് നടന്നത്, എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാം അവർക്ക് ശരിക്കും ഉള്ളുകൊണ്ട്, അവരുടെ ഉള്ളുകൊണ്ട് ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അവർ നിങ്ങളെ ശരിക്കും മിസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു പോയിന്റിൽ അവർ എത്തപ്പെടുന്നുണ്ട്. അവർ ആ ഒരു മിസ്സ് ചെയ്യുന്ന അവരുടെ ഇമോഷൻസിനെ ഒളിപ്പിക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചു. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾക്ക് ഒളിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ആ ഒരു സത്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ എത്ര അവർ ഒളിപ്പിക്കാൻ നോക്കുമ്പോഴും അല്ലെങ്കിൽ അത്രയും തന്നെ ആ എനർജി അവർക്ക് തോന്നിക്കൊണ്ടേ ഇരിക്കുന്നതായിട്ട് ഇവിടെ കാണാം. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, നിങ്ങളുടെ വില അവരുടെ ജീവിതത്തിൽ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ തിരിച്ചറിയുന്നതായിട്ടാണ് ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡ് നമുക്ക് സൂചന നൽകുന്നത്. നിങ്ങളുടെ കൂടെ ഉണ്ടാകാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വീണ്ടും കാര്യങ്ങളൊക്കെ ശരിയാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെയുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ അവർ പ്രകടിപ്പിക്കുന്നതായിട്ട് ഇവിടെ കാണാം. ഇനി ഓടിപ്പോകാൻ വയ്യ, അല്ലെങ്കിൽ ഒളിച്ചോടാൻ വയ്യ, റെസ്പോൺസിബിലിറ്റീസിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ചിന്തകളിൽ നിന്നും ഒന്നും ഒളിച്ചോടാൻ വയ്യ, നിങ്ങളിൽ നിന്നായാലും ഒന്നിൽ നിന്നും ഒളിച്ചോടാൻ വയ്യ എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അവർ നിങ്ങളോട് കാണിച്ച പ്രവർത്തികളുടെ അല്ലെങ്കിൽ ചിന്തകളുടെ ഉത്തരവാദിത്വം അവരെ ഏറ്റെടുക്കുന്നതായിട്ടാണ് അവർ കാണുന്നത്. അതുപോലെ എല്ലാം നല്ലതുപോലെ വീണ്ടും കൊണ്ടുപോകണം, അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും തയ്യാറാകുന്ന ഒരു വ്യക്തിയുടെ എനർജി കാണുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൻ്റെ സത്യാവസ്ഥ അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ നിങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറിയല്ലോ എന്നുള്ള കാര്യങ്ങൾ ഓർത്ത് അവർ വല്ലാതെ സ്ട്രെസ് ആവുന്നതായിട്ട് കാണാം. സ്നേഹത്തോടെ എനിക്ക് പെരുമാറാൻ കഴിഞ്ഞില്ലല്ലോ, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തല്ലോ, ഈ ഒരു ബന്ധത്തെ ഞാൻ റെസ്പെക്റ്റ് ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ കെയർ ചെയ്യേണ്ട സമയങ്ങളിൽ ഞാൻ കെയർ ചെയ്തില്ല ചെയ്തില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ അവരെ അലട്ടുന്നതായിട്ട് നമുക്ക് ഈ കാർഡ്സ് കാണ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ സ്ട്രെസ്സ്, ഉത്കണ്ഠ, ഒരുപാട് ടെൻഷൻ, ഉറക്കമില്ലായ്മ, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എങ്ങനെ എൻ്റെ തെറ്റ് തിരുത്തും, എങ്ങനെ നിങ്ങളുടെ മുൻപിൽ വരും, എങ്ങനെ കാര്യങ്ങൾ സംസാരിക്കും, നേരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഉറക്കം ഇന്ന് കെടുത്തുന്നതായിട്ട് കാണാം. എനിക്ക് ഈ വ്യക്തിയെ വല്ലാതെ മിസ്സ് ചെയ്യുന്നല്ലോ, അവരുടെ അടുത്തുള്ള അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ആ ഒരു നിമിഷങ്ങൾ മിസ്സ് ചെയ്യുന്നല്ലോ എന്നെല്ലാം ഇവർക്ക് ചിന്തകളുണ്ടാകുന്നുണ്ട്. അവർക്ക് ഇന്ന് ഒറ്റപ്പെടൽ വല്ലാതെ അനുഭവപ്പെടുന്നതായിട്ട് കാണാം. ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ, നിങ്ങൾ കൂടെ ഇല്ലാതെ അവർ ഒറ്റയ്ക്കാണ് എന്നൊക്കെയുള്ള ഒരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയതിൽ അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റയ്ക്കാക്കിയതിൽ അവർക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. അവർ നിങ്ങൾക്ക് തന്ന ആ വേദനയെ ഓർത്ത് അവർക്കിപ്പോൾ ഒരു വല്ലാത്തൊരു നിരാശ, അവരോട് തന്നെ ഒരു വെറുപ്പൊക്കെ, അല്ലെങ്കിൽ ഞാനിതൊക്കെ ചെയ്തു പോയല്ലോ എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള ഒരു ചിന്തകൾ അവരെ വേട്ടയാടുന്നുണ്ട്. ആ ചിന്തകൾ അവരെ വല്ലാത്ത ഒരു ഫ്രസ്ട്രേഷൻ, ദേഷ്യമൊക്കെ അവരിൽ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളെ ഉപേക്ഷിച്ചു, നിങ്ങളെ ഒറ്റയ്ക്കാക്കി, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചു, അവർക്ക് സ്വയം അതൊക്കെ വളരെ വലിയ തെറ്റായി പോയി എന്ന് തോന്നുന്നതായിട്ടുള്ള എനർജി നമുക്കിവിടെ സെൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അവരെ ഇപ്പോൾ തിരിച്ചറിവ് ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചപ്പോൾ അവർ അതൊക്കെ ആ ഒരു ചിന്തകളൊക്കെ അവരെ വല്ലാതെ തളർത്തുന്നതായിട്ട് കാണാം. ചിലപ്പോൾ അവരത് നിങ്ങളുടെ മുൻപിലോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലുമൊക്കെ മുൻപിൽ അല്ലെങ്കിൽ പുറമേ അവർ കെയർ ചെയ്യുന്നില്ല എന്നൊക്കെ രീതിയിലായിരിക്കാം കാണിക്കുന്നത്. എന്നാൽ അവരുടെ ഉള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായി, ഒരു തിരിച്ചറിവ് ഉണ്ടായതായിട്ട് അവരുടെ എല്ലാ ഫീലിങ്സും പുറത്തു വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൂടാതെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്ന് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ച് ബന്ധങ്ങൾ ശരിയാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം അവർ നിങ്ങളുടെ വില തിരിച്ചറിഞ്ഞതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് മാത്രമല്ല, അവർക്ക് നിങ്ങളെ പോലെയുള്ള എനർജി ഉള്ള ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തിയുടെ ആ ഒരു എനർജി മറ്റാരിലും കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകാനുള്ള മെയിനായിട്ടുള്ളൊരു കാരണം. ഇപ്പോൾ ഈ ബന്ധത്തിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ മനസ്സിലാക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്ക് പകരം വയ്ക്കാൻ മറ്റാരും ഇല്ല എന്നുള്ള ഒരു കാര്യം, ആ ഒരു ബോധ്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കൊടുത്ത ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു എനർജി, ആ ഒരു റെസ്പെക്റ്റ്, അവരെ മനസ്സിലാക്കിയ ആ ഒരു രീതി ഒന്നും മറ്റെവിടെയും അവർക്ക് കിട്ടിയില്ല അല്ലെങ്കിൽ കിട്ടില്ല എന്ന് അവർ മനസ്സിലാക്കി. അവർ നിങ്ങളെ കണ്ണു തുറന്ന് കാണാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യം. അവരുടെ ഉള്ളിലെ അഹങ്കാരത്തേക്കാൾ വലുതാണ് അവരുടെ ജീവിതത്തിൽ നിങ്ങളുടെ വില എന്നവർ തിരിച്ചറിയുന്നതായിട്ട് കാണാം. നിങ്ങളെ ശ്രദ്ധിക്കാത്ത ഒരു സാഹചര്യത്തിൽ നിന്നും ഇപ്പോഴും നിങ്ങളെ മാത്രം ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ മാത്രം നോക്കുന്ന ഒരു ഫേസിലേക്കുള്ള ഒരു എനർജിയിലെ മാറ്റമാണ് ഇവിടെ സംഭവിക്കുന്നത്.
ആ ഒരു വലിയ മാറ്റം വരുന്നതായിട്ടാണ് കാണുന്നത്. പാസ്റ്റിൽ നിങ്ങൾ ഈ വ്യക്തിയോട് പല കാര്യങ്ങളും പല ഉപദേശങ്ങളും കൊടുത്തിട്ടുണ്ടാകാം. എന്നാൽ അവരന്ന് ഡിഫെൻസീവ് ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ കേൾക്കാൻ പോലും തയ്യാറായിട്ടുണ്ടാവില്ല. ഞാൻ പറയുന്നതാണ് ശരി, ഞാനാണ് ബെസ്റ്റ് എന്നൊക്കെ അവർ ചിന്തിച്ചിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങളായിരുന്നു ശരി എന്നുള്ള ഒരു റിയലൈസേഷൻ ആ ഒരു വ്യക്തിയിൽ ഇന്നുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടതായിരുന്നു എന്ന് അവർ പലതവണ ഇന്ന് ഇതിനകം ചിന്തിച്ചു കഴിയുകയും ചെയ്തു. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.